ഹലോ, ഹായ്, മെന്നാൻറ്റി ലേവ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എന്നുള്ള എൻ്റെ ഈ വാക്കിൻ്റെ ക്രെഡിബിലിറ്റിയിൽ നിന്നാണോ വിശ്വാസത്തിൽ നിന്നാണോ ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്, മില്യൺ വ്യൂവേഴ്സൊക്കെ ഉള്ള യൂട്യൂബിനേക്കാൾ എൻ്റെ ഈ ചെറിയ വ്യൂ, വളരെ ചെറിയ സബ്സ്ക്രിപ്ഷനും വ്യൂവേഴ്സും ഉള്ള എൻ്റെ ഈ അതിനകത്ത് കണ്ടിട്ട് അവർക്ക് ജെന്യുവിൻ ഫീൽ ചെയ്തിട്ട് പോളിസി ബസാറിൽ നിന്ന് എടുത്ത പോളിസികളുടെ സർവീസിന് വേണ്ടി പലരും എന്നെ വിളിക്കാറുണ്ട്. എല്ലാവർക്കും ഒരു thank you പറയുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി എനിക്കൊരു മോനായിട്ടൊരു കുഞ്ഞിനെ കിട്ടി. കുഞ്ഞെന്ന് തന്നെ പറയണം. ടോം എന്നുള്ള പയ്യനാണ്, NRI ആണ്. പോളിസി ബസാറിൽ നിന്ന് എടുത്ത പോളിസിയുടെ ഡീറ്റെയിൽ ചോദിക്കാൻ വേണ്ടി എടുത്ത് he's like my own സണ്ണിനെ പോലെയായി. ആ ഒരു സന്തോഷം എല്ലാവരെയും അറിയിക്കുന്നു. ഇപ്പം ഞാൻ ഇന്നിവിടെ നിങ്ങളോട് പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാസ്റ്റിലെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. എപ്പോഴൊക്കെ NFO Tata new fund launch ചെയ്തു അറിയിച്ചിട്ടുണ്ട്. റെസ്പോണ്ട് ചെയ്തവർക്കെല്ലാം നല്ല നല്ല റിട്ടേൺ കൊടുക്കുന്നുണ്ട്. 10 രൂപ പെർ ഷെയർ 18 രൂപ 70 പൈസ വരെ പോയിട്ടുള്ള സമയങ്ങളുണ്ട്. സോ ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്ന ഫണ്ട് നിഫ്റ്റി 200 Alpha 330 എന്നുള്ളതാണ്. ആൽഫ 50 ആണ് ലാസ്റ്റ് ടൈം കൊടുത്തത്. ഈ നിഫ്റ്റി 200 എന്ന് പറയണ നിങ്ങൾക്ക് തന്നെ അറിയാം, എബവ് ബെഞ്ച് മാർക്കിൽ പെർഫോമൻസ് ചെയ്യുന്ന കമ്പനികളെയാണ്. ആ 200 കമ്പനീസിൽ നിന്നും ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള 30 കമ്പനികളെ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെത്തഡോളജി എന്ന് പറഞ്ഞാൽ ജെൻസൺ ആൽഫ തിയറിയാണ്. അതിൻ്റെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പോയാൽ കസ്റ്റമേഴ്സ് കൺഫ്യൂസ്ഡ് ആവും. അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. ഇതിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ റിസ്ക് അഡ്ജസ്റ്റഡ് ഫണ്ടുകളിലായിട്ടാണ് പോയിരിക്കുന്നതെന്ന് മാത്രം മനസ്സിലാക്കുക. ഓഫ് കോഴ്സ് ഈ SIP normally ആൾക്കാർ പെൻഷൻ ഫണ്ടിലേക്കാണ് യൂസ് ചെയ്യണത്. സോ അവിടെ നമുക്ക് റിസ്ക് ഏറ്റവും കുറച്ചിട്ട് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ കഴിയണം. നമ്മൾ ലാർജ് ക്യാപ്പിൽ ഒരു 100 കമ്പനീസ് സെലക്ട് ചെയ്തിട്ടുണ്ട്, മിഡ് ക്യാപ്പിൽ ഒരു 100 കമ്പനീസിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ 200 കമ്പനീസിൽ നിന്നും ടോപ്പ് പെർഫോമിംഗ് ആയിട്ടുള്ള 30 കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും എവരി ക്വാർട്ടർലി 90 ഡേയ്സ് ആഫ്റ്റർ നമ്മുടെ AI ഇതിൻ്റെ റീബാലൻസിങ് ഇവാലുവേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ സെക്ടോറിയൽ ഡൈവേഴ്സിഫിക്കേഷനോട് കൂടി ഈ റീബാലൻസിങ് നടക്കുന്നതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് ഹൈ റിട്ടേൺ പ്രതീക്ഷിക്കാം. ആസ് യൂഷ്വൽ പെർ ഷെയർ 10 റുപ്പീസിന് കിട്ടും. SIP ആയിട്ട് തുടരാം. നമ്മുടെ പ്രൊട്ടക്ഷൻ പ്ലാനിൽ ഈ ഒരു ന്യൂ ഫണ്ടാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാം, മറ്റുള്ളവർക്ക് റെഫർ ചെയ്യാം, ഷെയർ ചെയ്യാം. Thank you so much. എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്കറിയാം, സ്റ്റിൽ ന്യൂ കമേഴ്സിന് വേണ്ടിയിട്ട് പറയുന്നു, 9846101892. ഞാനൊരു ഹാപ്പി ന്യൂസും കൂടി ഷെയർ ചെയ്യുന്നു. ഞാനിപ്പം എന്നെ ഇവിടെ എല്ലാവരും തമാശയ്ക്ക് പറയും CBA CBA എന്ന്. CBI അല്ല, ചീഫ് ബിസിനസ് അസോസിയേറ്റ് CBA എന്നുള്ള ഡെസിഗ്നേഷനിലേക്ക് മാറി.
സോ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ബിസിനസ് പാർട്ട്നേഴ്സ് ആവാൻ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്താൽ അതിന് വേണ്ട അറേഞ്ച്മെൻറ്റ് ചെയ്തു തരുന്നതുമാണ്. Thank you, thank you very much.